Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്നേ നമ്മുടെ സ്കൂട്ടറിൻ്റെ battery തകരാറായി. ഇന്നലെ രാത്രി മുതൽ സ്റ്റാർട്ടാവുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് ചെക്ക് ചെയ്ത് നോക്കി നോക്കുമ്പോൾ battery ഡൗണാണ്. അപ്പോൾ ചാർജിനിട്ടിട്ടും ചാർജ് കയറുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കടയിൽ നിന്ന് പുതിയ battery വാങ്ങിയിട്ട് ഞാനത് വാങ്ങിക്കൊടുത്തു. ഞാൻ തന്നെ അയച്ചു കൊണ്ടുപോയിട്ട് പുതിയ battery വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യണ ഒരു വീഡിയോ ആണ്. അപ്പോൾ പുതിയതായിട്ട് battery മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്കോ സ്വന്തമായിട്ട് battery ഫിറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്ന ലെവലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇത് പോസിറ്റീവിൻ്റെ വയറാണ്, ഇത് നെഗറ്റീവിൻ്റെ വയറാണ്. അപ്പോൾ വയർ രണ്ടും ഊരിയപ്പോൾ തന്നെ നമുക്ക് battery ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടി. ഇവിടെ വേറെ നെട്ട് ബോൾട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഞാൻ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി battery ഫിറ്റ് ചെയ്യണ കൂടി കാണിക്കാം. amaron ബാറ്ററിയാണ് വാങ്ങിയത് കണ്ടോ. ഇതുപോലെ amaron battery വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത് സെറ്റ് ചെയ്യണം. അതിൻ്റെ ബോൾട്ട് കണ്ടോ, ബോൾട്ട് പൊട്ടിച്ചിട്ട് കണ്ടോ, ഇത് ബോൾട്ട് ഇട്ടിട്ട് ബോൾട്ട് അതിനുള്ളിൽ ഇട്ട് കൊടുക്കുക. എങ്ങനെ ഇടാന്നുള്ളത് ഇതുപോലെ ബോൾട്ട് അതിനുള്ളിൽ ഇട്ട് കൊടുത്തിട്ട് ടൈറ്റ് ചെയ്യണ പരിപാടി കേട്ടോ. ബോൾട്ട് രണ്ട് അതിനുള്ളിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. battery നമ്മൾ സെറ്റ് ചെയ്യാൻ പോകട്ടാ. battery കറക്റ്റ് ബോക്സിൽ വെക്കുക, ഇതുപോലെ ബോക്സിൽ വെക്കുക, വേറെ തടസ്സങ്ങളൊന്നുമില്ല. എന്നിട്ട് അതിൻ്റെ പോസിറ്റീവ് വയറ് ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ടൈറ്റ് ചെയ്യുക. ഇതുണ്ടോ, ഇതുപോലെ ടൈറ്റ് ചെയ്താൽ മതി. നെറ്റ് ടൈറ്റാക്കണം. നെറ്റ് പിടിച്ചാലാണ് ടൈറ്റ് കയറുള്ളൂ. ഇപ്പോൾ ടൈറ്റ് ആവാത്തത് പിടിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. നെറ്റ് കുറച്ച് ഉള്ളിലേക്ക് നീങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ലെവലാക്കുന്ന രൂപത്തിൽ പിടിച്ചാൽ മതി. അപ്പോൾ പിടിക്കുന്നുണ്ട്, ടൈറ്റായി കേട്ടോ. ഇത്രേ ഉള്ളൂ battery കണക്ഷൻ കൊടുക്കൽ. ഇത് രണ്ടും കറക്റ്റ് ടൈറ്റാക്കി കൊടുക്കുക. ഊരിയിട്ടുണ്ടായിരുന്നു. റീല കണക്ട് ചെയ്ത് കൊടുക്കുക. റീല അതേ കണക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ചാവി ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ കറക്റ്റായി നിൽക്കുന്നുണ്ട്. ഹോൺ ശരിക്കും അടിക്കുന്നുണ്ട് കണ്ടോ. ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യുന്നു. ഇന്നലെ ഞാൻ നോക്കി നോക്കുമ്പോൾ ഹോൺ അടിക്കുന്നില്ല. അതുപോലെ ഈ ഹോൺ അടിക്കുന്ന നേരത്തെ ഈ ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ആവുകയാണ്. അപ്പോൾ അതിനെക്കൊണ്ടാണ് battery കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലായത്. അപ്പോൾ അതിനോട് ഞാൻ battery ഇപ്പോൾ ഇന്നലെ കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ ഇന്നാണ് ഒക്കെ ശരിയാക്കുന്നത്. ഇനി സ്റ്റാർട്ടാക്കി നോക്കാം നമുക്ക്.
വേറെ കുഴപ്പമൊന്നുമില്ല, battery കംപ്ലൈൻ്റ് ആയിരുന്നു. അത് മാറ്റിയപ്പോൾ അത് ഓക്കെ ആയിട്ടാണ്. അപ്പോൾ ചെറിയ കേസുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks all.